ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് എവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി രണ്ടാം വാക്യം. തെക്കേ രാജ്ഞി ന്യായവിധിയിൽ ഈ തലമുറയോടൊന്നിച്ച് ഉയർത്തെഴുന്നേറ്റ് അതിനെ കുറ്റം വിധിക്കും. അവൾ ശലോമോൻ്റെ ജ്ഞാനം കേൾപ്പാൻ ഭൂമിയുടെ അറുതിയിൽ നിന്ന് വന്നുവല്ലോ. ഇവിടെ ഇതാ ശലോമോനിലും വലിയവൻ. യേശുതമ്പുരാൻ തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ പല അത്ഭുത പ്രവൃത്തികളും ചെയ്യുന്നുണ്ട്, അധികാരത്തോടെ അവൻ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാം ചെയ്യുമ്പോഴും ഈ യേശുവിനെ അംഗീകരിക്കാൻ ശാസ്ത്രിമാരും പരീശന്മാരും യഹൂദന്മാരൊന്നും അവരുടെ ദുരഭിമാനം അവരെ അനുവദിക്കുന്നില്ല. അവർക്കറിയാം ദൈവത്തിൽ നിന്ന് വന്നവനല്ലാതെ ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാൻ കഴിയില്ലെന്ന് അവർക്കറിയാം. പക്ഷെങ്കിൽ അവർ യേശുവിനെ അംഗീകരിക്കുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് നീ ഒരു അടയാളം ഞങ്ങൾക്ക് കാണിച്ചു തരണം, നീ ദൈവപുത്രനാണെങ്കിൽ ഈ ഒരു അടയാളം കാണിച്ചു തരണമെന്നൊക്കെ പറയുകയാണ്. അശുദ്ധാത്മാക്കളെ പുറത്താക്കുന്നു, എല്ലാം ചെയ്യുമ്പോഴും പറയുകയാണ്. അതൊന്നും അവർക്ക് അടയാളമായിട്ട് എടുക്കുന്നില്ല. രോഗികൾ സൗഖ്യമാകുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ഇതൊന്നും അവർക്ക് അടയാളമായിട്ട് പിന്നെയും പിന്നെയും അവർ അടയാളം ചോദിക്കുക. അപ്പോൾ അവരോട് യേശുമ്പുരാൻ പറയുന്നതാണ്, നിങ്ങൾക്കൊരിക്കലും അടയാളം ലഭിക്കുകയില്ല. കാരണം യോനാ നിനേവക്കാർക്ക് അടയാളമായതുപോലെ മൂന്ന് രാവും മൂന്ന് പകലും തിമിംഗലത്തിൻ്റെ വയറ്റിൽ ഇരുന്ന് പിന്നെ ഈ യോന നിനേവക്കാർക്ക് അടയാളമായതുപോലെ മനുഷ്യപുത്രനും അടയാളമാകുന്നു. അത് അവർക്കറിയാം. പക്ഷെങ്കിൽ അവരെ ഇതാ യോനയിലും വലിയവനാണ് ഇവിടെ നിൽക്കുന്നത്, യോനയിലും വലിയൊരു പ്രവാചകനാണ് ഇവിടെ നിൽക്കുന്നത്. ആ പ്രവാചകനെ അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നിനേവക്കാർക്ക് ഈ മാന ഈ ഈ നിനേവക്കാർ മാനസാന്തരപ്പെട്ടത് യഹൂദന്മാർക്ക് അറിയാം. യോന മൂലം മാനസാന്തരപ്പെട്ടതെല്ലാം അവർക്കറിയാം. പക്ഷെ അവരെ അവർ അത് യേശുമ്പുരാനെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ അതൊരടയാളമാവും. അതായത് ആ മാനസാന്തരപ്പെട്ട് ആ മാനസാന്തരപ്പെടുവാനായിട്ട് യോന നിനേവക്കാരുടെ ആഹ്വാനം ചെയ്യുന്നു. അവർ എട്ടിലും വെണ്ണിലും ഇരുന്ന് മാനസാന്തരപ്പെട്ടു. അപ്പോൾ അവരുടെ അത്രയും പോലും ആ നിനേവക്കാർ പോലും വേണേ എഴുന്നേറ്റ് വിധിക്കും, ഇതാ യേശുമ്പുരാനെ യോനേക്കാളും വലിയവൻ ഇവിടെ നിൽക്കുകയാണ്. അവർക്ക് ഒരുപക്ഷെ അവർ ആ നിനവേയിലുള്ളവർക്കൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നെങ്കിൽ, യേശുവിൻ്റെ കാലത്ത് അവർ ജീവിച്ചിരുന്നെങ്കിൽ അവർക്ക് അറിയാമായിരുന്നു ഈ യേശുമ്പുരാൻ യോനേക്കാളും വലിയവനാണെന്ന്. അതുകൊണ്ട് അവർ വേണേ വേറെ വിധിക്കും യഹൂദന്മാരെ, എന്തുകൊണ്ടാണ് യേശുവിനെ നിങ്ങൾ വിധി ഇതിനെ യോനായിലും വലിയൊരു പ്രവാചകൻ നിങ്ങളുടെ മുമ്പിലുണ്ടായിട്ട് അവനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ആവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തും. അതുപോലെയാണ് രണ്ടാമത്തെ കാര്യം പറയുന്നത്, ശേബാരാജ്ഞി, അതായത് തെക്കേ അറ്റത്തു നിന്നുള്ളൊരു രാജ്യത്തിൻ്റെ തെക്കേ അറ്റത്തു നിന്നുള്ള ലോകത്തിൻ്റെ തെക്കേ അറ്റത്തു നിന്നുള്ള ഒരു രാജ്ഞി ശേബാരാജ്ഞി, ശേബ എന്ന രാജ്യത്തെ ഒരു രാജ്ഞി, അവരുടെ ആ രാജ്ഞിയുടെ പേര് പറയുന്നില്ല, എത്യോപ്യൻ രാജ്യമാണെന്ന് പറയുന്നുണ്ട്. ആ രാജ്ഞി ഇവിടെ വന്നിട്ട് ശലോമോൻ്റെ ജ്ഞാനം കേട്ടിട്ട് ഭൂമിയുടെ അങ്ങേ അറ്റത്തു നിന്ന് ഇങ്ങേ അറ്റത്ത് വന്ന് ശലോമോൻ്റെ ജ്ഞാനം അന്വേഷിച്ചു കണ്ടുപിടിക്കുകയാണ്.
എന്തെല്ലാം ജ്ഞാനമാണ്. അന്നത്തെ കാലത്ത് ശലോമോൻ്റെ ജ്ഞാനമെന്ന് പറയുന്നത് ശലോമോൻ ജ്ഞാനത്തിൻ്റെ അവസാന ഭാഗമാണ്. അത്രമാത്രം ജ്ഞാനിയാണ് ശലോമോൻ. ആ ശലോമോനെ കാണാൻ ഭൂമിയുടെ അങ്ങ് അറുതിയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ് ശലോമോനെ കാണാൻ. ദുരിതമായ ദുരിതപൂർണമായ കപ്പൽ യാത്രയൊക്കെ കഴിച്ച് അത്രമാത്രം ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടി കഷ്ടത അനുഭവിച്ചാണ് ഈ ശലോമോനെ ജ്ഞാനം ഗ്രഹിപ്പാനും ജ്ഞാനം കാണാനും ശേബരാജ്ഞി വരുന്നത്. അപ്പോൾ ശേബരാജ്ഞി ഇവിടെ വരുമ്പോൾ നമുക്കറിയാം, നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്, ഈ ശലോമോൻ്റെ ഈ ജ്ഞാനം കണ്ട് അവർ അത്ഭുതപ്പെട്ടു പോയി. അവരെന്നിട്ട് പറയുന്നുണ്ട് അവിടെ, ഞാൻ കേട്ടതിലും എത്രയോ മടങ്ങാണ് നിൻ്റെ ജ്ഞാനം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ ആ ശേബരാജ്ഞി അവിടുന്ന് കുറേയേറെ അവളുടെ രാജ്യത്തു നിന്നുള്ള ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. തിരിച്ചു പോകാൻ നേരം ഈ ശലോമോനും അവൾക്ക് സമ്മാനം കൊടുത്തു തന്നെ അവിടുന്ന്. അപ്പോൾ യേശുമ്പുരാൻ പറയുകയാണ്, ആ ശലോമോനും വലിയൊരു ജ്ഞാനി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. യേശുമ്പുരാൻ ആ ശലോമോനെക്കാട്ടിലും വലിയവനാണ്, അവനെ അംഗീകരിക്കുവാൻ യഹൂദന്മാർക്ക് പറ്റുന്നില്ല. അപ്പോൾ പറയുകയാണ്, ഈ ശേബരാജ്ഞി ഇന്നുണ്ടായിരുന്നെങ്കിൽ ഉയർത്തെഴുന്നേറ്റാൽ നിങ്ങളെ കുറ്റം വിധിക്കും. കാരണം ആ ശലോമോനെക്കാട്ടി വലിയൊരു ജ്ഞാനി നിങ്ങളുടെ മുമ്പിലുള്ളപ്പം അവനെ വിശ്വസിക്കുവാനോ അവനെ കേട്ട് നിങ്ങൾക്ക് മാനസാന്തരപ്പെടുവാനോ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അവരെ കുറ്റം വിധിക്കുമെന്നാണ് യേശുമ്പുരാൻ പറയുന്നത്. അതുകൊണ്ട് ഈ ശേബരാജ്ഞിയെ പോലൊരു അന്വേഷണം നമുക്കും ആവശ്യമുണ്ട്. യേശുമ്പുരാൻ നമ്മളോട് ഇന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ അന്വേഷിച്ച് കണ്ടെത്തുന്നുണ്ടോ? ശേബരാജ്ഞി ശലോമോൻ്റെ ജ്ഞാനം ശലോമോനെ അന്വേഷിച്ച് കണ്ടെത്തിയെങ്കിൽ ഭൂമിയുടെ തെക്കേ അറ്റത്തുനിന്ന് ഇങ്ങേ അറ്റത്ത് വന്നിട്ട് ശലോമോൻ്റെ ജ്ഞാനം കണ്ട് പിടിച്ച് അത്ഭുതപ്പെട്ട് അതിൽ പ്രീതിപ്പെട്ടെങ്കിൽ നമുക്ക് യേശുവിനെ കണ്ടുപിടിക്കുവാൻ കഴിയുന്നുണ്ട്. നമ്മളിപ്പോഴും ഇരുട്ടിൽ കിടന്ന് തപ്പുവാണ്, അന്ധകാരത്തിൽ കിടന്ന് തപ്പുവാണ്. ഈ പ്രഭാപുരം, ഈ ഇത് മൊത്തം യേശുമ്പുരാനാണ് പറയുന്നത്. യേശുമ്പുരാൻ്റെ ആ പ്രഭാവലയം നമ്മുടെ അടുത്തുണ്ടായിട്ടും നമ്മൾ ഇരുട്ടിൽ കിടന്ന് തപ്പുവാണ്. നമ്മൾ ഈ തോമസ് ബട്ടൻ്റെ ആണെന്ന് തോന്നുന്നു ഒരു കഥ ഇങ്ങനെയാണ്, ഈ ഇലക്ട്രിസിറ്റിയൊക്കെ പ്രചാരത്തിലായ കാലം, ആ ലോകത്തിലേക്ക് നമ്മുടെ ആ ഇലക്ട്രിസിറ്റി പരിചയപ്പെടുത്തിയ കാലമാണ്. അപ്പം അങ്ങനെ ചില വീടുകളിലൊക്കെ കറണ്ട് കിട്ടി. അങ്ങനെ കറണ്ട് കിട്ടിക്കഴിഞ്ഞപ്പം ആ മീറ്റർ റീഡിങ് എടുക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് മീറ്റർ റീഡിങ് എടുക്കുമ്പോൾ ഒരു വീട്ടിൽ അവർ കറണ്ട് ഉപയോഗിക്കുന്നേ ഇല്ല. അതായത് വളരെ റീഡിങ്ങൊക്കെ അവർ ഉപയോഗിക്കാത്തതിന് തുല്യമാണ്. അപ്പോൾ ആ വീട്ടുകാരോട് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിങ്ങളെന്താ കറണ്ട് ഉപയോഗിക്കുന്നേ ഇല്ലേ, മിനിമം ഇത്ര ഉപയോഗിക്കാം, അതിൻ്റെ വളരെ ഒരു ചെറിയ അംശം പോലും നിങ്ങൾ ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ആ വീട്ടമ്മ പറയുവാണ്, ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഞങ്ങൾ എന്നും വൈകിട്ട് ലൈറ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പറയുകയാണ്, എങ്ങനെയാണ് ആ ആ അമ്മ പറയുന്നത് എങ്ങനെയാണ്, ഞങ്ങൾ വൈകിട്ട് ഇരുട്ടാകുമ്പോൾ ഒരു ബൾബ് കത്തിക്കും, സ്വിച്ചിടും, ഒരു ബൾബ് കത്തും, ആ ബൾബിൻ്റെ പ്രകാശത്തിൽ ഞങ്ങളൊരു മെഴുകുതിരിയും തീപ്പെട്ടിയും എടുക്കും. എന്നിട്ട് ആ മെഴുകുതിരി കത്തിച്ച് കഴിഞ്ഞാൽ ഉടനെ ഈ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്യും. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ആ ലൈറ്റ് ഓഫ്, ആ കറണ്ട് ഉപയോഗിക്കത്തേയില്ല. ഇതേപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതവും. ഈ ഒരു പ്രഭാ ഈ ആ അമ്മച്ചി എങ്ങനെ ഒരു വിദ്യുച്ഛക്തി കൊണ്ടുള്ള ആ കറണ്ട് ആ വീട് മൊത്തം പ്രകാശിപ്പിക്കുക, എന്നാലും അവർ ആ മെഴുകുതിരി അരണ്ട വെളിച്ചത്തിലാണ് അവരുടെ ജീവിതം ചെലവഴിക്കുന്നത്, അന്ധകാരത്തിലാണ് ചെലവഴിക്കുന്നത്. അതുപോലെയാണ് നമുക്കും ഈ യേശു തമ്പുരാനാകുന്ന പ്രകാശത്തെ ഉൾക്കൊള്ളുന്ന ഈ വേദപുസ്തകവും ഒക്കെ ഉണ്ട്. നമ്മൾ നമ്മൾ ഈ വേദപുസ്തകത്തിൽ നിന്നും ആ ശേബരാജ്ഞി ആ തെക്കേ അറ്റത്തുനിന്ന് വന്ന് ശലോമോൻ്റെ ജ്ഞാനം കണ്ടെത്തുന്ന പോലെ ഈ യേശു തമ്പുരാനെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്നില്ല. യേശു തമ്പുരാൻ പറയുന്ന വാക്കുകൾ, മാനസാന്തരത്തിനുള്ള വാക്കുകൾ, നമ്മൾ എങ്ങനെ ജീവിക്കണം, ഈ ഭൂമിയിൽ എങ്ങനെ ആയിരിക്കണം, എങ്ങനെ ജീവിച്ചാൽ നമുക്ക് ദൈവപ്രസാദം ഉണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ നന്മ വരും, എങ്ങനെ മോശമായ ജീവിത തിന്മ വരും എന്നെല്ലാം പറഞ്ഞു തരുന്ന ഒരു പ്രഭാപൂർവമായ ഒരു സത്യ വെളിച്ചം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമ്മളതിനെ അന്വേഷിച്ച് കണ്ടെത്തുവാൻ സാധിക്കും. നമ്മളിപ്പോഴും അരണ്ട വെളിച്ചത്തിൽ തന്നെ കഴിയുക. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ശേബരാജ്ഞിയെ പോലെ ശേബരാജ്ഞി എങ്ങനെ ശലോമോനെ കണ്ടുപിടിച്ചു, അന്വേഷിച്ച് എങ്ങനെ ദുർഘടപൂരിതമായ ഒരു കപ്പൽ യാത്രയോടൊക്കെ ഈ ശലോമോനെ വന്ന് കണ്ടെത്തുവാൻ സാധിച്ചുവോ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ യേശു തമ്പുരാനെ നമുക്ക് കണ്ടെത്തണം. ഈ ശലോമോനെക്കാട്ടിലെ യോനെ യോനയെക്കാട്ട് വലിയ പ്രവാചകനാണ്, ശലോമോനെക്കാട്ട് വലിയ ജ്ഞാനിയാണ് യേശു തമ്പുരാൻ. നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ദൈവത്തെ സംബന്ധിച്ച് ശേബരാജ്ഞി എന്തെല്ലാം സമ്മാനങ്ങൾ ശലോമോന് കാഴ്ചവെച്ചു, അതുപോലെ തന്നെ നമുക്ക് യേശു തമ്പുരാനെ കണ്ടു പിടിച്ചു കഴിഞ്ഞാൽ, യേശു തമ്പുരാനെ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തെ അന്വേഷിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ, യേശു തമ്പുരാൻ നമ്മുടെ പ്രഭാപൂർവമായി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് സമർപ്പിക്കാനുള്ള നമ്മുടെ ഹൃദയം നുറുങ്ങിയ ആ ഹൃദയത്തിൽ നിന്നുള്ള കണ്ണുനീർ കാഴ്ചകളാണ്, തിരുമുൽ കാഴ്ചകളാണ്, നമ്മുടെ കണ്ണുനീരാണ്, നമ്മുടെ ആത്മശരീരം മനസ്സുകളാണ്, നുറുങ്ങിയ ഹൃദയമാണ്. അപ്പം അങ്ങനെ ഈ നമ്മുടെ നുറുങ്ങിയ ഹൃദയം കാഴ്ചവെക്കുമ്പോൾ ശലോമോൻ എങ്ങനെ ശേബരാജ്ഞിയെ പ്രീതിപ്പെടുത്തി അയച്ചുവോ, അതുപോലെ തന്നെ ദൈവത്തിൽ നമുക്ക് കൃപാവരങ്ങൾ, ദൈവത്തിൻ്റെ ദാനങ്ങൾ, ദൈവത്തിൻ്റെ സമ്മാനങ്ങൾ ലഭിക്കും. അപ്പോഴാണ് നമ്മൾ കൃതാർത്ഥരായ ശലോം ഈ ശേബരാജ്ഞി എങ്ങനെ സന്തോഷിച്ചു പോയോ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷിച്ച് ജീവിക്കുവാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കും ഈ ശേബരാജ്ഞിയെ പോലെ ശലോമോനെ എങ്ങനെ കണ്ടുപിടിച്ചു, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രഭാപൂരമായ ഈ സത്യ ദൈവത്തെ, സത്യപ്രകാശത്തെ നമുക്കും കണ്ടുപിടിക്കുവാൻ കഴിയാം. അന്ധകാരത്തിൽ കഴിയാതെ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് ഈ വേദപുസ്തകം, നമ്മുടെ സത്യാരാധന, അതിനോടൊക്കെ ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ അന്ധകാരത്തിൽ നിന്ന് ഈ സത്യപ്രഭയുടെ ആ പ്രഭാപുരത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കുവാൻ കഴിയുന്നത്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.